കൊടുക്കുക, ഒരു ഇരുപത് രൂപയ്ക്ക് കൊടുക്കുക. രണ്ടായിരത്തി പതിമൂന്ന് വണ്ടിയാണ്, നല്ല വണ്ടിയാണ്.
ആ ഇരുപത്തയ്യായിരം രൂപയ്ക്ക് വാങ്ങാൻ പറ്റിയ സൂപ്പർ സ്പ്ലെൻഡറാണ്.
ഈ മോഡലാണ്.
ഇരുപത്തെട്ട്.
ആ ഹൈ അതെ, ഓടിച്ച് പഠിക്കാനും
ഓക്കെ, ഇരുപത്തയ്യായിരം രൂപ അല്ലേ? പതിനാറ് മോഡൽ വണ്ടി മുപ്പതിനായിരം രൂപയ്ക്ക് കൊണ്ടുപോകാം. ആക്സസ് ആണ്. ഇരുപത്തൊമ്പതിനായിരം രൂപയ്ക്ക് കൊടുക്കാൻ പറ്റിയ വണ്ടിയാണ് എച്ച് എഫ് ഡ്യൂലക്സ്. മുപ്പത്തി ആറായിരം രൂപയ്ക്ക് കൊടുക്കാം അല്ലേ?
മുപ്പത്താറായിരം രൂപയ്ക്ക് വണ്ടി കൊടുക്കാം.
ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനെന്നുള്ളത് കൊല്ലം ജില്ലയിൽ കരുനാഗപ്പള്ളിക്ക് സമീപം puthiyakavu എന്ന് പറയുന്ന സ്ഥലത്താണ്. നമ്മുടെ A2Z എന്ന് പറയുന്ന ഷോപ്പിലാണ് നിൽക്കുന്നത്. ഉനൈസിൻ്റെ ഷോപ്പിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഉനൈസ്, എന്തുണ്ട് വിശേഷം?
സുഖമായിട്ടിരിക്കുന്നു. ഏകദേശം മൂന്ന് മാസങ്ങളായി നമ്മൾ കണ്ടിട്ടില്ലയോ?
സുഖമായിട്ടിരിക്കുന്നു. അതെ അതെ, ഓക്കെ.
ആ നമുക്ക് ആ കുറച്ച് പുതിയ വണ്ടികളൊക്കെ വന്നിട്ടുണ്ട്.
അപ്പം പുതിയ കുറേ വണ്ടികളൊക്കെ വന്നിട്ടുണ്ട്. ആ ഏകദേശം എത്ര വണ്ടികൾ ഇരിപ്പുണ്ട്?
ഏകദേശം ഒരു പത്ത് മുപ്പത്തഞ്ചോളം വണ്ടികൾ ഇപ്പോൾ ഇരിപ്പുണ്ട്.
ഏകദേശം പത്ത് മുപ്പത്തോ മുപ്പത്തഞ്ചോളം വണ്ടികൾ ഇരിപ്പുണ്ട്.
ഇനി ഇനിയും വേറെ വണ്ടികളെല്ലാം വരാനുണ്ട്.
വി ത്രീ ഇരിപ്പുണ്ട്. ആ എൻ എസ് ഒക്കെ ഉണ്ടല്ലേ? എൻ എസ് ഉണ്ട്, വരാനുണ്ട്.
എൻ എസ് ഇനിയും വരാനുണ്ട്, ഒന്ന് രണ്ടെണ്ണം വരാനുണ്ട്. ഇന്റർസെപ്റ്റർ വരാനുണ്ട്, ഒരുപാട് വണ്ടികളൊക്കെ വരാനുണ്ട് ഇനി.
ആ ഒന്നല്ലേ, ഇന്റർസെപ്റ്റർ ഉണ്ട്, എൻ എസ് ഉണ്ട്. അതുപോലെ തന്നെ സ്കൂട്ടർ ഐറ്റംസ് ഒക്കെ ഒരുപാട് ഇരിപ്പുണ്ട്.
അതെ അതെ,
നല്ല മോഡലുള്ള വണ്ടികളൊക്കെ ഒരുപാട് ഇരിപ്പുണ്ട്. ഫിനാൻസ് കാര്യങ്ങളൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഏത് മോഡലോട്ടോ?
ഏകദേശം നമുക്ക് രണ്ടായിരത്തി പതിനെട്ട് തൊട്ടുള്ള എല്ലാ വണ്ടിക്കും ഫിനാൻസ് ചെയ്യാൻ പറ്റും.
രണ്ടായിരത്തി പതിനെട്ട് തൊട്ടുള്ള.
ആധാർ കാർഡ്, പാൻ കാർഡ്, പിന്നെ റെഫറായിട്ട് വോട്ടർ I deo ലൈസൻസോ അങ്ങനെ എന്തെങ്കിലും.
ആ ആ എത്ര പ്രായം?
ഇരുപത്തൊന്ന് ഇരു ഇരുപത് വയസ്സ് തൊട്ട് മേപ്പോട്ട് ചെയ്യാം. ഒരു ഇരുപത്തിമൂന്ന് വയസ്സ് തൊട്ട് മുകളിലോട്ടുള്ളവർക്ക് നമുക്ക് ഗ്യാരണ്ടർ വേണ്ട.
ആ ഡയറക്റ്റ്.
ആ ഡയറക്റ്റ് നമുക്ക് കസ്റ്റമർ മാത്രമായിട്ട് ചെയ്യാൻ പറ്റും.
ആ ഓക്കെ, ഗ്യാരണ്ടർ ആണെങ്കിൽ ആരാ വേണ്ടി? ആ വീട്ടിൽ.
അത് ആ വീട്ടിൽ തന്നെയുള്ള അമ്മയോ അച്ഛൻ ആരെങ്കിലും മതി.
ആ ഓക്കെ ഓക്കെ. ആ സെയിം അഡ്രസ്സിൽ തന്നെ ഉള്ളത് വേണം അല്ലേ?
ആ സെയിം അഡ്രസ്സിൽ തന്നെയുള്ള ആരെങ്കിലും ഒരാൾ നിന്നാൽ മതി.
ഓക്കെ ഓക്കെ. അതുപോലെ തന്നെ ജില്ല.
നമുക്ക് ആധാർ ഈ ആധാർ ഫോൺ നമ്പറൊക്കെ ലിങ്ക് ആണെങ്കിലും കസ്റ്റമർക്ക് സിബിലും കാര്യങ്ങളൊക്കെ ഓക്കെ ആണെങ്കിൽ ഒരു മൂന്നാല് മണിക്കൂറിനുള്ളിൽ തന്നെ നമുക്ക് ലോൺ പാസ്സായി കിട്ടുകയും ചെയ്യും.
ആ
കസ്റ്റമർക്ക് വന്ന് രാവിലെ വന്നാൽ വണ്ടിയായിട്ട് പോവുകയും ചെയ്യാം.
ആണല്ലേ? വണ്ടിയായിട്ട് പോകാം അല്ലേ?
ആ
രാവിലെ വന്നൊരു മൂന്ന് രണ്ടോ മൂന്നോ മണിക്കൂർ ഇവിടെ വെയിറ്റ് ചെയ്താൽ
ഒന്ന് വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വെരിഫിക്കേഷൻ ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ അപ്രൂവ് ആവും ഫിനാൻസ്.
അപ്പുറം എല്ലാ ജില്ലക്കാർക്കും കൊടുക്കാൻ പറ്റുമോ?
നമുക്ക് ഇപ്പോൾ നിലവിൽ തൃശ്ശൂർ വരെ നമുക്കിപ്പോൾ ചെയ്യാൻ പറ്റത്തുള്ളൂ.
ആ തുടങ്ങിയിട്ടില്ല.
ബാക്കിയുള്ള ജില്ലകളിലോട്ട് തുടങ്ങിയിട്ടില്ല. ഓക്കെ, ഉടനെ തുടങ്ങുന്നതാണ്.
Okay okay. Thrissur കഴിഞ്ഞങ്ങോട്ടുള്ള ജില്ലക്കാർക്കൊക്കെ റെഡി പേയ്മെൻറ്റിനാണെങ്കിൽ ആ റെഡി പേയ്മെൻറ്റിനാണെങ്കിൽ വണ്ടി തരാൻ പറ്റും.
കൊടുക്കാം, വണ്ടി കൊടുക്കാം.
ബാക്കിയുള്ള ജില്ലക്കാർക്ക് എല്ലാവർക്കും
തൃശ്ശൂർ വരെ ഉള്ളവർക്ക് തിരുവനന്തപുരം തൊട്ട് തൃശ്ശൂർ വരെ നമുക്ക് ചെയ്യാൻ പറ്റും.
ആ തൃശ്ശൂരിൽ നിന്ന് നേരെ എട്ടാം ജില്ല നമ്പർ വെച്ചാണോ നോക്കുന്നത്?
അല്ല, നമുക്കിപ്പോൾ നമ്മുടെ ഈ ഇടുക്കി അതിന ഇല്ല, ഇടുക്കി ഒഴിച്ചിട്ട് ഇടുക്കി ചെയ്യുന്നില്ല.
ഇടുക്കിയൊക്കെ ഉണ്ടോ? ആ ഇടുക്കി ചെയ്യത്തില്ല.
ഇടുക്കി ഒഴിച്ച് തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, തൃശ്ശൂർ, പാലക്കാട്, ഇത്രയും ജില്ല നമുക്ക് ചെയ്യാം.
ആ ഓക്കെ ഓക്കെ. അങ്ങനെയാണ്. ഓക്കെ, ഇത്രയും ജില്ലകൾ ചെയ്യാൻ പറ്റും. അപ്പം ബാക്കി ജില്ലക്കാരുടെ ഒക്കെ ഫിനാൻസ് ആയി വരുന്നുണ്ടല്ലേ ബാക്കി ജില്ലയിലോട്ടൊക്കെ?
ആ ആയിപ്പെട്ടുണ്ട്. നമുക്ക് വേറെ ബാങ്കുകളുണ്ട്.
ആ
നമുക്ക് അവർക്ക് രണ്ട് മൂന്ന് ദിവസമൊക്കെ ടൈം പിടിക്കും.
ആ
അതുകൊണ്ടാണ് നമ്മൾ ഫിനാൻസും കാര്യം പറയാത്തത്.
ആ ഇതാകുമ്പോൾ സ്പോട്ട് മൂന്ന് മണിക്കൂറിനുള്ളിൽ.
ഇത് സ്പോട്ട് വണ്ടി ചെയ്ത് കൊടുക്കും.
ആ
ഇപ്പോൾ എവിടെ ആണെങ്കിലും ഇപ്പം സിവിലൊക്കെ ഓക്കെ ആയിട്ടുള്ള കസ്റ്റമർ ആണെങ്കിൽ ഈ പറഞ്ഞ രണ്ട് മൂന്ന് മണിക്കൂറിനകം വെച്ചിട്ട് തന്നെ എല്ലാം ഓക്കെ ആവും.
ആ എല്ലാം ഓക്കെ ഓക്കെ. അപ്പോൾ വണ്ടി കണ്ട് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഡൗൺ പേയ്മെൻറ്റ് എത്രയാണെന്ന് വെച്ചാൽ അത് അടച്ചിട്ട്.
ഇപ്പോൾ ദൂരെ നിന്നൊക്കെ വിളിക്കുന്നവർക്ക് ഇവിടെ വരാൻ ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ നമ്മൾ വണ്ടിയുടെ ഫോട്ടോയും വീഡിയോയും ഫുൾ ഡീറ്റെയിൽസ് എല്ലാം അവർക്ക് അയച്ചു കൊടുക്കും.
ആ
അവർക്ക് ഇഷ്ടം ഓക്കെ ആണെന്നുണ്ടെങ്കിൽ അഡ്വാൻസ് തന്നിട്ട് ഫിനാൻസ് ചെയ്യാനാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ഡോക്യുമെൻറ്റ്സ് ഒക്കെ തന്നു കഴിഞ്ഞാൽ നമ്മൾ തന്നെ ലോണെല്ലാം പാസ്സാക്കിയിട്ട് സെറ്റ് ചെയ്ത് കൊടുക്കും.
ആ ആ ആ ആ ഓക്കെ ഓക്കെ,
അപ്പോഴത്തേക്ക് കസ്റ്റമർക്ക് വണ്ടി എടുക്കാൻ വേണ്ടി മാത്രം വന്നാൽ മതി.
വന്നാൽ മതി. ഓക്കെ ഓക്കെ. അപ്പോൾ ഈ വണ്ടികളുടെ എല്ലാം ഡീറ്റെയിൽസ് നമുക്ക് ഉനൈസ് പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ ഫ്രണ്ടിൽ ഫ്രണ്ടിൽ നിന്ന് നമുക്ക് തുടങ്ങാം. അപ്പോൾ നമ്മൾ വണ്ടികളെല്ലാം നമ്മുടെ മുന്നിലോട്ട് ഇങ്ങനെ അങ്ങോട്ടാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഫ്രണ്ടിൽ തന്നെ നമുക്ക് തുടങ്ങാം. ഇതാണ് നമ്മുടെ shop, A to Z Motors എന്നാണ് ഷോപ്പിൻ്റെ പേര്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഗ്ലാമർ ഇരിപ്പുണ്ടല്ലേ?
അതെ അതെ, ഇതൊക്കെ ഇപ്പോൾ വന്ന വണ്ടികളാണ്.
ഗ്ലാമർ. ആ
നമ്മൾ സർവീസ് ചെയ്ത് കയറ്റി വെച്ചതുള്ളൂ. ഇനി പോളിഷ് വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ ഗ്ലാമർ എക്സ്ടെക്.
ആ ഓക്കെ, ഗ്ലാമർ എക്സ്ട്രാക്ക് എന്ന് പറയും അല്ലേ?
അത് ഏകദേശം ഒരു ആ നാൽപ്പതിനായിരം കിലോമീറ്റർ വണ്ടി ഓടിക്കുന്ന നല്ല ക്വാളിറ്റി വണ്ടിയാണ്.
ആ
സിംഗിൾ ഓണർഷിപ്പിൽ കിടക്കുന്ന വണ്ടി.
ഓക്കെ
ഇതാകുമ്പോഴത്തേക്ക് നമുക്കൊരു അറുപത്തിരണ്ടായിരം രൂപയ്ക്ക് കൊടുക്കാം. ഏകദേശം ഒരു അഞ്ച് രൂപ ആറ് രൂപ ഒക്കെ ഫിനാൻസിലാണെങ്കിൽ ഡൗൺ പേയ്മെൻറ്റ് ഉണ്ടെങ്കിൽ ഇറക്കാൻ പറ്റിയ വണ്ടിയാണ്,
ഓക്കെ ഓക്കെ അപ്പോൾ ഒരു അഞ്ച് രൂപ ആറ് രൂപയൊക്കെ ഡൗൺ പേയ്മെൻറ്റ് അടച്ചാൽ കൊണ്ടുപോകാൻ പറ്റിയ വണ്ടിയാണ്.
കൊണ്ടുപോകാൻ പറ്റിയ വണ്ടിയാണ്.
ഗ്ലാമർ എക്സ്ടെക് അല്ലേ?
അതെ.
ഓക്കെ.
ഇത് വരുമ്പോഴത്തേക്ക് രണ്ട് സി ടി നൂറ്റി ഇരുപത്തഞ്ച് എക്സ് ബജാജിൻ്റെ.
അതിനുശേഷം ഉള്ളത് ആ
ഇതും ഫസ്റ്റ് ഓണർഷിപ്പ് വണ്ടിയാണ്.
ആ
ഇതിൻ്റെ വില വരുമ്പോഴത്തേക്ക് നമുക്കൊരു അമ്പത്തി എട്ട് രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും. ഏകദേശം ഒരു എട്ട് രൂപ ഒക്കെ ഡൗൺ പേയ്മെൻറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് ഫിനാൻസ് ഇറക്കി കൊടുക്കാം.
ആ ഓക്കെ ഓക്കെ അടുത്തതും സി ടി.
ഇതും ഓക്കെ, ഇത് ഇപ്പോൾ വന്ന വണ്ടിയാണ്, പ്ലേറ്റ് മാറാനുണ്ട്.
ആ
രണ്ടായിരത്തി ഇരുപത്തി രണ്ട് model single ownership C T നൂറ്റിപ്പത്ത് എക്സ്.
ഓക്കെ.
ഓക്കെ, ഏകദേശം ഇത് ഓടിക്കുന്ന കിലോമീറ്റർ ഒരു നാൽപ്പത്തി ആറായിരം കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുണ്ട്. ഇതിൻ്റെ വില വരുമ്പോഴത്തേക്ക് നമുക്കൊരു അമ്പത്തഞ്ച് രൂപയ്ക്ക് കൊടുക്കാം. ഇതും ഒരു എട്ട് രൂപ ആ ഒരു റേഞ്ചിലൊക്കെ ഡൗൺ പേയ്മെൻറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ വണ്ടി ഇറക്കാം.
ഇറക്കാം അല്ലേ? എണ്ണായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ചാൽ കൊണ്ടുപോകാൻ പറ്റിയ രണ്ട് സി ടി വൺ ടൺ ഉണ്ട്. അതുപോലെ തന്നെ ഏകദേശം അയ്യായിരം രൂപ ആറായിരം രൂപ മാത്രം ഡൗൺ പേയ്മെൻറ്റ് അടച്ചാൽ കൊണ്ടുപോകാൻ പറ്റിയ ഗ്ലാമർ
ഈ ഇരിക്കുന്ന മൂന്ന് വണ്ടികളും ഒരു പത്ത് രൂപയ്ക്കകത്ത് മാത്രം അടച്ചാൽ മതി.
മതി അല്ലേ? ഇരിക്കുന്ന മൂന്ന് വണ്ടികളാണ്. രണ്ട് രണ്ട് സി ടി വൺ ടണ്ണ്, ഒരു ഗ്ലാമർ. പിന്നുള്ളത് കുറേ സ്കൂട്ടർ ഐറ്റംസ് ഇരിപ്പുണ്ടല്ലേ?
പിന്നെ നല്ല ഹൈ ക്വാളിറ്റി വരുന്ന രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സിംഗിൾ ഓണർഷിപ്പിലുള്ള എൻടോർക്ക് റേസ് എഡീഷൻ വണ്ടി ഓടിക്കുന്ന ആകെ പന്ത്രണ്ടായിരം കിലോമീറ്റർ മാത്രമാണ്.
ആ ആ ആ
സിംഗിൾ ഓണർഷിപ്പ് നല്ല ക്വാളിറ്റി വണ്ടിയാണ്.
ഓക്കെ
ഓക്കെ, ഇത് നമ്മൾ അതിൻ്റെ വില ഭാഗം വരുമ്പോഴത്തേക്ക് ഒരു എഴുപത്തി അഞ്ച് രൂപ വരും. ഒരു പത്ത് രൂപ ഒക്കെ ഡൗൺ പേയ്മെൻറ്റ് ഉണ്ടെങ്കിൽ ഈ വണ്ടി നമുക്ക് ഇറക്കി കൊടുക്കാം ഫിനാൻസിൽ.
ഓക്കെ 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 എൻടോർക്ക് ആ
പിന്നെ ഉള്ളത് രണ്ടായിരത്തി പത്തൊമ്പത് സിംഗിൾ ഓണർഷിപ്പിലുള്ള ഡിയോ ബി എസ് ഫോറ്.
ഡിയോ ആ ആ
ഇത് വരുമ്പോഴത്തേക്ക് നമുക്കൊരു അമ്പത് രൂപയ്ക്ക് കൊടുക്കാം.
അമ്പതിനായിരം.
അമ്പത് രൂപ, പത്തൊമ്പത് വണ്ടി, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, നല്ല ക്വാളിറ്റി വണ്ടിയാണ്.
രണ്ടായിരത്തി രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ വണ്ടി അമ്പത് രൂപയ്ക്ക് കൊടുക്കാം. എത്ര ഡൗൺ പേയ്മെൻറ്റ് അടയ്ക്കേണ്ടി വരും?
ഇതൊരു ആറ് രൂപ ഏഴ് രൂപ ഒക്കെ ഉണ്ടെങ്കിൽ ഇത് ഇറക്കാം ഫിനാൻസിൽ. ഓക്കെ, ഇത് പിന്നെ പ്ലഷർ പ്ലസ് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ പതിനൊന്നായിരം കിലോമീറ്റർ സിംഗിൾ ഓണർ വണ്ടി, ക്വാളിറ്റി വണ്ടിയാണ്.
ഓക്കെ ഓക്കെ അപ്പോൾ ഇത് വേണ്ടവർക്ക് വിളിക്കാം. ആ ആ ആ
ഒരു സ്ക്രാച്ചോ കാര്യങ്ങളോ അങ്ങനെയുള്ള പ്രശ്നമോ ഒന്നുമില്ല. ഇത് നമുക്ക് കൊടുക്കാൻ പറ്റും ഒരു അമ്പത്തിരണ്ടായിരം രൂപയ്ക്ക് കൊടുക്കാം.
ആ
ഏകദേശം ഒരു പതിനായിരം രൂപ ഇതിന് ഡൗൺ പേയ്മെൻറ്റ് അടയ്ക്കേണ്ടി വരും.
ഡൗൺ പേയ്മെൻറ്റ് പതിനായിരം രൂപ.
ഓക്കെ,
പതിനായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ചാൽ കൊണ്ടുപോകാൻ പറ്റിയ ആ ഒരു പ്ലഷർ.
വണ്ടിയുടെ മൊത്തം ഒന്ന് കാണിച്ചു കൊടുക്കണമെങ്കിൽ മൊത്തത്തിലൊന്ന് കാണിച്ചു അതിൻ്റെ ക്വാളിറ്റിയും കാര്യങ്ങളും.
ഇതാണ് ഈ ഒരു വണ്ടിയുടെ ക്വാളിറ്റി എന്ന് പറയുന്നത്. ഒരു സ്ക്രാച്ചോ കാര്യങ്ങളോ ഒന്നുമില്ല. ടയറൊക്കെ വന്നിട്ട് നല്ല ടയറാണ് കിടക്കുന്നത്. മറ്റു പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നുമില്ല. നീറ്റ് വണ്ടിയാണ്. ഈ ഒരു വണ്ടി വാങ്ങാൻ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ചിട്ട് ഈ ഒരു ഷോപ്പിലേക്ക് വരാം. അടുത്തത് ആക്സസ് അല്ലേ?
പിന്നെ രണ്ടായിരത്തി പതിനാറ് മോഡൽ ആക്സസ് സിംഗിൾ ഓണർ വണ്ടി. ഇത് നമ്മുടെ പുതിയ മോഡൽ ഇപ്പോൾ ഇറങ്ങുന്ന ടൈപ്പ് വൈസർ വരുന്ന ടൈപ്പാണ്.
ആ ആ
ഇതൊക്കെ വരുമ്പോഴത്തേക്ക് ഒരു മുപ്പത് രൂപ റേഞ്ചിലൊക്കെ കൊടുക്കാൻ പറ്റിയ വണ്ടിയാണ്. ഫസ്റ്റ് ഓണർഷിപ്പാണ്.
മുപ്പതിനായിരം.
ഓക്കെ, അതെ, ഇത് പതിനാറ് മോഡൽ.
ആ മോഡൽ എത്ര പറഞ്ഞേ? പതിനാറ് മോഡൽ വണ്ടി മുപ്പതിനായിരം രൂപയ്ക്ക് കൊണ്ടുപോകാം. ആക്സസ് ആണ്. അടുത്തത് എച്ച് എഫ് ഡീലക്സ്.
അടുത്തത് രണ്ടായിരത്തി പതിനഞ്ച്, ഇതും സിംഗിൾ ഓണർഷിപ്പിലാന്ന് തോന്നുന്നു വണ്ടി, അറിയില്ല.
ആ ആ
എച്ച് എഫ് ഡിലക്സ് ആണ്.
ആ
ഇതും നല്ല ക്വാളിറ്റി വണ്ടിയാണ്. ഏകദേശം ഒരു ഇരുപത്തൊമ്പത് രൂപ റേഞ്ചിലൊക്കെ കൊടുക്കാൻ പറ്റിയ വണ്ടി.
ഇരുപത്തൊമ്പതിനായിരം ഇരുപത്തൊമ്പതിനായിരം രൂപയ്ക്ക് കൊടുക്കാൻ പറ്റിയ വണ്ടിയാണ് എച്ച് എഫ് ഡീലക്സ്.
അതെ,
എത്ര മോഡൽ എത്രയായിരുന്നു പറഞ്ഞേ?
മോഡൽ രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ. ഇതിൻ്റെ കിലോമീറ്റർ തന്നെ പറയുന്നില്ല, ജെന്യുവൻ അല്ല.
ആ ഓക്കെ ഓക്കെ. ഫിനാൻസ് കിട്ടത്തില്ല, റെഡി പേയ്മെൻറ്റിന് ആണല്ലേ?
അതെ, പിന്നെ റെഡി പേയ്മെൻറ്റിന് നല്ല വണ്ടി. അതിനകത്ത് നിലവിൽ മെക്കാനിക്കൽ സൈഡായിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ കൊടുത്തിട്ട് എന്തെങ്കിലും കസ്റ്റമർ എന്തെങ്കിലും കംപ്ലയിൻറ്റ് പറയുകയാണെങ്കിൽ മെക്കാ എഞ്ചിൻ സൈഡ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളത് ക്ലിയർ ചെയ്ത് കൊടുക്കും.
ആ ക്ലിയർ ചെയ്ത് കൊടുക്കാം അല്ലേ? H F deluxe.
okay, അത് വാറണ്ടിയിൽ കൊടുക്കുന്നത്.
Okay okay.
ഇത് രണ്ടായിരത്തി നേരത്തെ പറഞ്ഞ കൂട്ട് പത്തൊമ്പത് മോഡൽ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
ആ ആ
ഇത് ഏകദേശം ഇത് ഓടിക്കുന്ന കിലോമീറ്റർ എന്ന് പറയുന്നത് അമ്പത്തിനാല് സംതിങ് ഓടിയിട്ടുണ്ട്.
ആ
ഇത് നമ്മൾ നേരത്തെ പറഞ്ഞ സെയിം റേറ്റാണ് വരുന്നത്. അമ്പത് രൂപയ്ക്ക് ഫൈനൽ ചെയ്ത് കൊടുക്കാം.
അമ്പതിനായിരം രൂപയ്ക്ക് ഫൈനൽ ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഫൈനൽ ചെയ്ത് കൊടുക്കാം.
ഡി ആണ്. അപ്പോൾ ഡൗൺ പേയ്മെൻറ്റ്
ഒരു അഞ്ച് രൂപ ആറ് രൂപ ഏഴ് രൂപയ്ക്കകത്തൊക്കെ അടച്ചാൽ ആ റേഞ്ചൊക്കെ അടച്ചാൽ മതി.
അഞ്ചര ആറ് രൂപയ്ക്ക് അടച്ചാൽ കൊണ്ടുപോകാൻ പറ്റിയ ഡി ആണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അതെ
അടുത്തത് ആക്റ്റീവ.
അതെ, രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന ആക്റ്റീവാണ്.
ആ ആ ആ
സിക്സ്റ്റി ആണ് വണ്ടി. ഏകദേശം ഒരു ഇരുപത്തി മൂവായിരം കിലോമീറ്റർ അടുപ്പിച്ച് വണ്ടി ഓടിയിട്ടുണ്ട്. ഇതിൻ്റെ വില വരുമ്പോഴത്തേക്ക് നമുക്ക് അറുപത്തി അഞ്ച് രൂപയാണ്.
ആ
ഇതൊരു എട്ട് രൂപ ഒമ്പത് രൂപ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഫിനാൻസിൽ കൊടുക്കാം, ഇറക്കാം.
കൊണ്ടുപോകാൻ പറ്റും അല്ലേ?
അതെ,
ഓക്കെ ഓക്കെ. അടുത്തത്
ഇത് ഹോണ്ടയുടെ ഗ്രാസിയ. ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡലാണ്. ഇത് സിംഗിൾ ഓണർഷിപ്പിൽ കിടക്കുന്ന വണ്ടി.
ആ
ഏകദേശം നാൽപ്പത്താറായിരം കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുണ്ട്.
ആ ഡിസ്കൊക്കെ ഉണ്ടല്ലേ?
സോറി, അതെ, ഡിജിറ്റൽ മീറ്ററാണ്.
ആ
നാൽപ്പത്താറ് മുപ്പത്താറും കണ്ടാണ് ഓടിക്കുന്നത്. അറിയില്ല, മുപ്പത്തിരണ്ടായിരം കിലോമീറ്റർ.
മുപ്പത്തിരണ്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
അതെ, മുപ്പത്തിരണ്ടായിരം കിലോമീറ്ററാണ് ഓടിയിരിക്കുന്നത്. ഇത് വരുമ്പോൾ നമുക്കൊരു അമ്പത് രൂപയ്ക്ക് കൊടുക്കാം.
അമ്പതിനായിരം അമ്പത് രൂപയ്ക്ക് കൊടുക്കാം.
അമ്പത് രൂപയ്ക്ക് കൊടുക്കാം.
ഓക്കെ.
ഇതിന് ഇപ്പം ഡൗൺ പേയ്മെൻറ്റ് നേരത്തെ പറഞ്ഞതിൻ്റെ തൊട്ട് ഒരു പത്ത് രൂപയ്ക്കകത്ത് അടച്ചാൽ മതി. ഒരു എട്ട് രൂപ ഒരു ഏഴ് രൂപ റേഞ്ചൊക്കെ അടച്ചാൽ മതി, അത് ഇറക്കി കൊടുക്കാം.
ആ ഓക്കെ.
പിന്നുള്ളത് കുറഞ്ഞ ഡിയോ രണ്ടായിരത്തി പതിനേഴ് പുതിയ മോഡൽ വണ്ടി, ബി എസ് ഫോർ, സിംഗിൾ ഓണർഷിപ്പിൽ കിടക്കുന്ന വണ്ടി.
ആ ആ ആ
ഇത് ഏകദേശം നമുക്കൊരു മുപ്പത്തി ആറായിരം രൂപയ്ക്ക് റെഡി ക്യാഷിന് കൊടുക്കാം. ഇത് ലോൺ കയറത്തില്ല.
മുപ്പത്തി ലോൺ കയറത്തില്ല അല്ലേ?
അതെ, ലോൺ കയറത്തില്ല, കയറും പക്ഷേ ഫണ്ട് കുറവായിരിക്കും.
ഫണ്ട് കുറവായിരിക്കും. മുപ്പത്തി ആറായിരം രൂപയ്ക്ക് കൊടുക്കാം അല്ലേ?
മുപ്പത്താറായിരം രൂപയ്ക്ക് വണ്ടി കൊടുക്കാം. പിന്നെ റേസെഡ് ആർ ആണ്.
ഓക്കെ ഓക്കെ. ആ
ഇതിപ്പോൾ വന്ന വണ്ടി രണ്ടായിരത്തി പതിനാല് മോഡൽ വണ്ടി.
ആ ഓക്കെ.
ഒരു പത്ത് ഇരുപത്തഞ്ച് രൂപ റേഞ്ചിൽ ഒക്കെ കൊടുക്കാൻ പറ്റിയ കുറഞ്ഞ വണ്ടിയാണ്. ഹൈ, അതെ, ഓടിച്ച് പഠിക്കാനും ഈ വെയിറ്റ് കുറഞ്ഞ വണ്ടിയൊക്കെ നോക്കുന്നവർക്ക് പറ്റിയ നല്ല വണ്ടിയാണ്.
ഇരുപത്തയ്യായിരം രൂപ അല്ലേ? റൈസഡ് ആറ്.
ഓക്കെ, ഇനി പോളിഷ് വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. വണ്ടി ഇപ്പോൾ വന്നതേ ഉള്ളൂ.
ആ എന്താ ചോദിക്കുന്നതിന്?
ഇത് നമുക്കൊരു ഇരുപത്തഞ്ച് രൂപയ്ക്ക് കൊടുക്കാം.
ഇരുപത്തയ്യായിരം രൂപ അല്ലേ? ഇരുപത്തയ്യായിരം രൂപയ്ക്ക് കൊണ്ടുപോകാൻ പറ്റിയ റേസ്ഡാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വേണ്ടവർക്ക് വിളിക്കാം. അടുത്തത് പൾസർ അല്ലേ?
പൾസർ രണ്ടായിരത്തി ഇരുപത് വണ്ടി, സിംഗിൾ ഓണർ വണ്ടി.
ആ
ഇതൊരു അമ്പത് രൂപയ്ക്കകത്തൊക്കെ വരത്തുള്ളൂ. നാൽപ്പത്തെട്ട് രൂപ ആ റേഞ്ചൊക്കെ വരത്തുള്ളൂ.
നാൽപ്പത്തെണ്ണായിരം രൂപയ്ക്ക് കൊടുക്കാം അല്ലേ?
അതെ, ആ ഫിനാൻസ് കിട്ടും.
ഫിനാൻസ് കിട്ടുമല്ലോ.
ഏകദേശം ഈ പറഞ്ഞിട്ട് നാൽപ്പത് രൂപയ്ക്ക് ഫിനാൻസ് കയറും. ഒരു എട്ട് രൂപയ്ക്ക് അടച്ചാൽ മതി.
എട്ട് രൂപ അടച്ചാൽ പൾസർ കൊണ്ടുപോകാം. വൺ ഫിഫ്റ്റി അല്ലേ?
ആ വൺ ഫിഫ്റ്റി.
One fifty. ഇത് വൺ ഫിഫ്റ്റി ആണോ?
ആ ഇതും കുറഞ്ഞ വണ്ടി. ഇത് നമുക്കൊരു ചെറിയ പൈസ കൊടുക്കുക, ഒരു ഇരുപത് രൂപയ്ക്ക് കൊടുക്കുക. രണ്ടായിരത്തി പതിമൂന്ന് വണ്ടിയാണ്.
രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ വണ്ടി ഇരുപത്
നിലവിൽ സെക്കൻഡ് ഓണർഷിപ്പിൽ കിടക്കുന്ന വണ്ടി. വണ്ടി എഞ്ചിൻ സൈഡായാലും മറ്റ് കാര്യങ്ങളെല്ലാം ഓക്കെയാണ്.
ആ ഇരുപതിനായിരം രൂപയ്ക്ക് കൊണ്ടുപോകാൻ പറ്റിയ പൾസറാണ്.
ഒരു ഇരുപത് രൂപയ്ക്ക് നമുക്ക് ലാസ്റ്റ് കൊടുക്കാം.
വേണ്ടവർക്ക് ഉറപ്പായിട്ടും വിളിക്കാം.
ഓടിച്ച് പഠിക്കാനും ചെറിയ ഓട്ടത്തിനൊക്കെ ആരെങ്കിലുമൊക്കെ നോക്കുന്നുണ്ടെങ്കിൽ അടിപൊളി വണ്ടിയാണ്.
ഓക്കെ, പൾസർ ഇരുപതിനായിരം രൂപയ്ക്ക്.
താല്പര്യമുള്ളവർക്ക് വിളിക്കാം. അടുത്തത് ഒരു പൾസർ തന്നെയാണ്, വൺ ഫിഫ്റ്റി അല്ലേ?
അതെ, ഇത് രണ്ടായിരത്തി പതിനാല് മോഡൽ.
ആ
ഇതും സെക്കൻഡ് ഓണർഷിപ്പിൽ കിടക്കുന്ന വണ്ടി.
ആ
ഇത് ഒരു ഇരുപത്തി നാല് രൂപയ്ക്ക് നമുക്ക് ലാസ്റ്റ് കൊടുക്കാം.
ഇരുപത്തിനാലായിരം രൂപയ്ക്ക് പൾസർ.
ആ, കുറഞ്ഞ വണ്ടിയാണ്. ഇതും പതിനാല് വണ്ടിയാണ്, നല്ല ക്വാളിറ്റി വണ്ടിയാണ്.
ഓക്കെ ഓക്കെ.
ഇത് ഇച്ചിരി വില കൂടുതലാണ്.
ആ ആ ഇരുപത്തെട്ട് രൂപ.
ഇത് വരുമ്പോഴത്തേക്ക് ഒരു ഇരുപത്തെട്ട് രൂപ വരും. ആ, സെക്കൻഡ് ഓണർഷിപ്പാണ്.
ആ
ഇത് നമുക്കൊരു ഇരുപത്തെട്ട് രൂപ ആവും. നല്ല ബോഡി ക്വാളിറ്റിയും കാര്യമൊക്കെ ഉള്ള വണ്ടിയാണ്.
ഓക്കെ.
അതെ, പതിനാല് മോഡൽ, രണ്ടും സെയിം മോഡലാണ്.
പതിനാല് മോഡൽ ഇരുപത്തെട്ട്.
ആ,
ഓക്കെ. പൾസർ വേണ്ടവർക്ക് വിളിക്കാം.
പിന്നെ വരുന്നത്
പിന്നെ ഉള്ളത് എക്സ്പൾസ്.
എക്സ്പൾസ് രണ്ടായിരത്തി ഇരുപത് മോഡൽ, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, നാൽപ്പത്താറായിരം കിലോമീറ്റർ.
ആ ആ
നിലവിൽ മറ്റ് വർക്കോ കാര്യങ്ങളൊന്നുമില്ല, ക്വാളിറ്റി വണ്ടിയാണ്.
ആ ആ
ഇത് നമുക്കൊരു എൺപത്തി മൂന്ന് രൂപയ്ക്ക് കൊടുക്കാം. ഒരു പതിനൊന്ന് രൂപ ഡൗൺ പേയ്മെൻറ്റ് ഉണ്ടെങ്കിൽ ഫിനാൻസിൽ ഇറങ്ങാനും പറ്റും.
പതിനൊന്ന് രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ചാൽ ഫിനാൻസിൽ കൊണ്ടുപോകാൻ പറ്റിയ എക്സ്പൾസ്.
പതിനൊന്ന് രൂപ ഡൗൺ പേയ്മെൻറ്റ്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ നമ്മൾ എക്സ്പൾസ് പതിനഞ്ച് ഇരുപതൊക്കെ ഡൗൺ പേയ്മെൻറ്റ്. ഇത് നമുക്ക് ഒരു പതിനൊന്ന് രൂപ അടച്ചാൽ മതി.
ആ പതിനൊന്ന് രൂപ അടച്ചാൽ കൊണ്ടുപോകാൻ പറ്റിയ എക്സ്പൾസ് ആണ്. വേണ്ടവർക്ക് വിളിക്കാം. മോഡൽ എത്ര പറഞ്ഞു? രണ്ടായിരത്തി ഇരുപത്.
ഇരുപത് മോഡൽ.
രണ്ടായിരത്തി ഇരുപത്. അടുത്തത് ആ
ഹോണ്ടയുടെ ഹോർണറ്റ്, ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ, ഫസ്റ്റ് ഓണർ വണ്ടി, നല്ല ക്വാളിറ്റി വണ്ടിയാണ്. ഏകദേശം ഒരു നാൽപ്പത്താറായിരം കിലോമീറ്റർ അടുപ്പിച്ച് വണ്ടി ഓടിയിട്ടുണ്ട്.
ആ ഓടിയിട്ടുണ്ട്. ആ ആ
സിംഗിൾ ഓണർഷിപ്പാണ്. ഇതിൻ്റെ വില വരുമ്പോഴത്തേക്ക് നമുക്കൊരു എൺപത്തി രണ്ടായിരം രൂപ ആണ്. ഏകദേശം ഒരു പത്ത് രൂപ പത്ത് രൂപ ഡൗൺ പേയ്മെൻറ്റ് ഉണ്ടെങ്കിൽ ഈ വണ്ടി ഇറക്കാം.
ഇറക്കാൻ പറ്റും. okay Okay okay.
Two point O.
അടുത്തത് എൻ എസ്.
അത് എൻ എസ് രണ്ടായിരത്തി പത്തൊമ്പത്, നല്ല ക്വാളിറ്റി ഷോറൂം കണ്ടീഷനിൽ ഇരിക്കുന്ന വണ്ടിയാണ്. സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
ആ
ഏകദേശം ഇതൊരു നാൽപ്പതിനായിരം കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ.
Okay.
Dual channel A B S ആണ്. ഇതിൻ്റെ വില വരുമ്പോൾ ഒരു എൺപത്തഞ്ച് രൂപ, എൺപത്തഞ്ച് രൂപ.
എൺപത്തയ്യായിരം.
ഇതിനകത്തൊരു പത്ത് രൂപ ഡൗൺ പേയ്മെൻറ്റ് മിനിമം ഉണ്ടെങ്കിൽ നമുക്ക് ഇതും ലോണിൽ ഇറക്കി കൊടുക്കാൻ പറ്റും.
Okay okay. അടുത്തത് ജൂപ്പിറ്റർ അല്ലേ? നീറ്റ് വണ്ടി.
ഇതും ആ അതെ, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ, ഇരുപതിനായിരം കിലോമീറ്റർ, ഫസ്റ്റ് ഓണർഷിപ്പിലുള്ള വണ്ടിയാണ്.
ആ ആ സാധാ.
ഡിസ്ക് ബ്രേക്ക് അല്ല, ഡ്രമ്മാണ്, ക്ലാസിക് ജൂപ്പിറ്ററിൻ്റെ.
ആ ആ ഓക്കെ.
ഓക്കെ, ഇത് വരുമ്പോഴത്തേക്ക് ഒരു അറുപത്തെട്ട് രൂപയ്ക്ക് കൊടുക്കാം. ഒരു എട്ട് രൂപ ഒക്കെ ഫസ്റ്റ് പേയ്മെൻറ്റ് ചെയ്യാന്നുണ്ടെങ്കിൽ ലോണിൽ ഇറക്കി കൊടുക്കാം.
അറുപത്തെണ്ണായിരം രൂപയാണ് ചോദിക്കുന്നത്. അതിൽ എണ്ണായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ചാൽ ഫിനാൻസിൽ കൊണ്ടുപോകാൻ പറ്റും ഈ ഒരു വണ്ടി.
വണ്ടിയുടെ വില വരുന്നത്.
അപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ഉറപ്പായിട്ടും വിളിക്കാം.
അതെ,
അതിന് ശേഷമുള്ളത് ഫസിനോ.
പിന്നെ വരുന്നത് ഫസീനോ രണ്ടായിരത്തി ഇരുപത്തിനാല് മോഡല്, ആറായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ, സിംഗിൾ ഓണർ വണ്ടി.
ആ ആ
ഇത് വരുമ്പോഴത്തേക്ക് നമുക്കൊരു എൺപത്തഞ്ച് രൂപയാണ്. ഒരു പത്ത് രൂപ ഡൗൺ പേയ്മെൻറ്റ് ഉണ്ടെങ്കിൽ ഇത് ഇറക്കാം.
പത്ത് രൂപ ഡൗൺ പേയ്മെൻറ്റ് ഉണ്ടെങ്കിൽ കൊണ്ടുപോകാൻ പറ്റും ഈ ഒരു ഫസിനോ. വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് വിളിക്കാം. ഒരു ആക്റ്റീവ ഇരിപ്പുണ്ടല്ലോ.
അതെ, രണ്ടായിരത്തി പതിനെട്ട് model, first ownership, five G.
ആ ആ ആക്റ്റീവ് ഫൈവ് ജി
ഇതിൻ്റെ വില വരുമ്പോഴത്തേക്ക് ഒരു അമ്പത് രൂപയ്ക്ക് നമുക്ക് ലാസ്റ്റ് കൊടുക്കാം.
അമ്പതിനായിരം രൂപയ്ക്ക് അല്ലേ?
അമ്പത് രൂപയ്ക്ക്.
അമ്പതിനായിരം രൂപയ്ക്ക് കൊടുക്കാം. രണ്ടായിരത്തി പതിനെട്ടല്ലേ?
പതിനെട്ട് നല്ല ക്വാളിറ്റി വണ്ടിയാണ്.
ആ അപ്പോൾ ഈ ഒരു വണ്ടി വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ഉറപ്പായിട്ടും വിളിക്കാം. അതുപോലെ ഇഷ്ടംപോലെ വണ്ടിയാണ് നിൽക്കുന്നത്.
ഇത് ഡൗൺ പേയ്മെൻറ്റ് ഏകദേശം ഒരു ആറ് രൂപ ഏഴ് രൂപ അടച്ചാൽ മതി.
ആറ് രൂപ ഏഴ് രൂപയ്ക്ക് അടച്ചാൽ കൊണ്ടുപോകാൻ പറ്റിയ വണ്ടിയാണ്. ഇപ്പോൾ ഇത്രയധികം വണ്ടികൾ
മറ്റേ ജൂപ്പിറ്ററും ഒരു എട്ട് രൂപ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഇറക്കി കൊടുക്കാം.
ഇറക്കി കൊടുക്കാം അല്ലേ?
ഓക്കെ,
ഓക്കെ ഓക്കെ. അപ്പോൾ അതിന് ശേഷമുള്ളത് ഒരു സൂപ്പർ സ്പ്ലെൻഡർ ഉണ്ടല്ലേ?
സൂപ്പർ സ്പ്ലെൻഡർ രണ്ടായിരത്തി പതിനാല് മോഡല്, ഫസ്റ്റ് ഓണറാണെന്ന് തോന്നുന്നു.
ആ ആ
നല്ല വണ്ടിയാണ്, വൃത്തിയാണ്.
ആ
ഇത് വരുമ്പോഴത്തേക്ക് നമുക്കൊരു ഇരുപത്തഞ്ച് രൂപയ്ക്ക് ലാസ്റ്റ് കൊടുക്കാം.
ഇരുപത്തയ്യായിരം രൂപയ്ക്ക്.
ഇരുപത്തയ്യായിരം രൂപയ്ക്ക്. സൂപ്പർ സ്പ്ലെൻഡറൊക്കെ നോക്കുന്നവരുണ്ടെങ്കിൽ നല്ല വണ്ടിയാണ്, നോക്കാം.
ആ ഇരുപത്തയ്യായിരം രൂപയ്ക്ക് വാങ്ങാൻ പറ്റിയ സൂപ്പർ സ്പ്ലെൻഡറാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. റെഡി പേയ്മെൻറ്റ് കൊടുത്ത് നിങ്ങൾക്ക് വാങ്ങിക്കാം.
ഈ തറയിലിരിക്കുന്ന എല്ലാ വണ്ടികളും നമുക്ക് പുതിയതായിട്ട് വന്ന വണ്ടികളാണ്.
അതിനുശേഷം
അതുകൊണ്ടൊന്നും വാഷും ചെയ്തിട്ടില്ല, വർക്കോ ഒന്നും ചെയ്തിട്ടില്ല.
ആ
നമ്മുടെ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ജസ്റ്റ് എടുത്ത് വെച്ചേക്കുവാണ്.
Okay okay.
Okay, അപ്പം ഹോണ്ടയുടെ ഹോർണറ്റ് ഇത് രണ്ടായിരത്തി പതിനേഴ് വണ്ടിയാണ്.
ഹോർണറ്റ് ആ
ഇതിനകത്ത് കുറച്ച് വർക്കും കാര്യങ്ങളും ചെയ്യാനുണ്ട്. വണ്ടി വന്നതേ ഉള്ളൂ.
ആ
എല്ലാം ചെയ്തിട്ടൊരു നാൽപ്പതിനായിരം രൂപയ്ക്ക് അകത്ത് നമുക്ക് കൊടുക്കാം.
കൊടുക്കാം അല്ലേ?
അതെ.
ഓക്കെ ഓക്കെ. അപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് വിളിക്കാം. ഏകദേശം നാൽപ്പതിനായിരം രൂപയ്ക്ക് അകത്ത് കൊടുക്കാൻ പറ്റും. ഗ്ലാമർ
പിന്നെ വരുന്നത് രണ്ടായിരത്തി പതിനാറ് മോഡൽ ഗ്ലാമർ, സെക്കൻഡ് ഓണർഷിപ്പിൽ കിടക്കുന്ന വണ്ടി, നല്ല വണ്ടിയാണ്.
ആ ആ
ഇത് വരുമ്പോഴത്തേക്ക് നമുക്കൊരു മുപ്പത് രൂപ റേഞ്ചിലൊക്കെ കൊടുക്കാം.
മുപ്പതിനായിരം രൂപ അല്ലേ?
മുപ്പത് രൂപ കൊടുക്കാം. ഇത് വന്ന വണ്ടി ഇനി കഴുകിയിട്ട് പെയിൻ്റൊക്കെ ടച്ച് ആൻഡ് പോളിഷൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് വണ്ടി വൃത്തിയാവും.
Okay okay. അടുത്തത് ഒരു ആക്സസ് ഇരിപ്പുണ്ട്.
ആക്സസ് രണ്ടായിരത്തി പതിനാല് വണ്ടിയാണ്.
ആ
ഇത് വരുമ്പോഴത്തേക്ക് ഒരു പതിനെട്ട് അഞ്ഞൂറിനൊക്കെ കൊടുക്കാം.
പതിനെട്ടഞ്ഞൂറ്
എക്സ്ചേഞ്ച് വന്ന വണ്ടി നമുക്കിവിടെ കുറച്ച് ആ പതിനാല് അഞ്ഞൂറ് സോറി പതിനെട്ട് അഞ്ഞൂറ് നമുക്ക് കൊടുക്കാം.
പതിനെട്ടഞ്ഞൂറിന് കൊടുക്കാൻ പറ്റും.
പതിനാല് മോഡൽ വണ്ടി, സെക്കൻഡ് ഓണർഷിപ്പിൽ കിടക്കുന്ന വണ്ടി.
ഓക്കെ ഓക്കെ ഓക്കെ.
ഇത് രണ്ടായിരത്തി പത്ത് ഫസ്റ്റ് ഓണറിൽ തന്നെ കിടക്കും വണ്ടി.
പ്ലഷറോ
ഇപ്പോഴും ടെസ്റ്റ് കഴിഞ്ഞത് തൊട്ട് ഒരു മാസം പോലും ആവുന്നില്ല.
ആന്നില്ലയോ? ആ
ഇനി അടുത്ത അഞ്ച് വർഷത്തേക്ക് ടാക്സും എല്ലാം ഉണ്ട്. ഇൻഷുറൻസ്, പുതിയ ഇൻഷുറൻസ്, പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് എല്ലാം ക്ലിയർ ആണ്.
ആ ആ
നല്ല വണ്ടിയാണ്. നിലവിൽ മെക്കാനിക്കൽ സൈഡ് പണിയൊന്നുമില്ല. ബോഡിയും ക്വാളിറ്റിയും കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇത് നമുക്കൊരു ഇരുപത്തി മൂന്ന് രൂപയ്ക്ക് ലാസ്റ്റ് പേര് മാറി കൊടുക്കാം.
ആ ഇരുപത്തി മൂന്ന് രൂപയ്ക്ക് പേര് മാറി കൊടുക്കാം.
ഇരുപത്തിമൂന്ന് രൂപയ്ക്ക് പേര് മാറി കൊടുക്കാം.
പ്ലഷർ എല്ലാം വർക്കെല്ലാം കഴിഞ്ഞ് കിടക്കുകയാണ്. നീറ്റ് വണ്ടിയാണ്.
ഇനി എടുക്കുന്നവർക്ക് ഓയിലും ചേഞ്ച് ചെയ്യുക, എണ്ണ അടിക്കുക, ഓടിക്കുക.
വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് വിളിക്കാം. ആ ഓടിക്കുക.
അതിനകത്ത് വേറെ ഒന്നും ചെയ്യാനില്ല.
അവിടെ ഒരു സ്പ്ലെൻഡർ ഇരിപ്പുണ്ടല്ലോ.
ആ അതേ നമുക്ക് ഒരു കസ്റ്റമർ വിൽക്കാൻ ഏൽപ്പിച്ചേക്കുന്ന വണ്ടിയാണ്.
വിൽക്കാനായി പാർക്കാൻ സൈലാണോ?
ആ പാർക്കാൻ സൈഡ് നമ്മുടെ വണ്ടിയല്ല.
ആ
രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ ഹീറോ ഹോണ്ട സ്പ്ലെൻഡർ പ്ലസ് ആണ്.
ആ ആ ഓക്കെ.
കമ്പി വീല് വരുന്ന മോഡൽ. ഇത് ഇരുപത്തെട്ട് രൂപയാണ് പാർട്ടി ചോദിക്കുന്നത്.
ആ
അപ്പോൾ ഈ വണ്ടി ആർക്കെങ്കിലും വേണമെങ്കിൽ നമ്മളെ വിളിച്ചാൽ ഇതിൻ്റെ ആളെ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്ത് തരും.
ആ ഓക്കെ
വിളിച്ച് സംസാരിച്ച് ക്ലിയർ ചെയ്ത് താല്പര്യമുള്ളവർ എടുക്കുക.
ഓക്കെ ഓക്കെ. അപ്പോൾ ഇതാണ് നമ്മുടെ എ ടു സെഡ് എന്ന് പറയുന്ന ഷോപ്പ്. അപ്പോൾ ലൊക്കേഷൻ ഒന്നുകൂടെ ഒന്ന് പറഞ്ഞാൽ കറക്റ്റ്.
നമ്മുടെ സ്ഥലം വരുന്നത് കരുനാഗപ്പള്ളി താലൂക്കിൽ Puthiyakavu Chittumoola.
ആ Chittumoola.
Correct location പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ വണ്ടി ടെസ്റ്റ് നടത്തുന്ന ഒരു ഗ്രൗണ്ട് ഉണ്ട്.
ആ ആ അവിടെ ഗ്രൗണ്ട് ഉണ്ടല്ലേ?
ആ കാണുന്ന ഗ്രൗണ്ടാണ്. അതെ, അപ്പോൾ അവിടെ ഗ്രൗണ്ടാണ്.
ഓക്കെ.
ആ ഗ്രൗണ്ടിൻ്റെ ഒരു അമ്പത് മീറ്റർ മാറിയിട്ടാണ് കിഴക്കേ സൈഡ് നമ്മുടെ സോറി വടക്കേ സൈഡിലാണ് നമ്മുടെ കട വരുന്നത്.
ആ ഓക്കെ ഓക്കെ.
മാത്രമല്ല ചിറ്റുമൂല റെയിൽവേ ക്രോസും ഉണ്ട്.
ആ ആ
അതിൻ്റെ അവിടെ നിന്നൊരു ഇരുന്നൂറ് മീറ്റർ ഇങ്ങോട്ട് പടിഞ്ഞാട്ട് നടക്കുവാണെങ്കിൽ
നൂറ് ഇരുന്നൂറ് ഇരുന്നൂറ് മീറ്റർ വല സൈഡിൽ കാണാം.
റൈറ്റ് സൈഡിലാണ് നമ്മുടെ ഷോറൂം വരുന്നത്.
ഓക്കെ ഓക്കെ. നമ്മൾ ആ വി ത്രീ പറഞ്ഞില്ലല്ലോ.
ഇല്ല, വീട്ടിൽ പറഞ്ഞില്ല.
ഒരു വി ത്രീ ഉണ്ട് നമുക്ക് കൊടുക്കാനൊക്കെ ഉണ്ട്. വി വേർഷൻ എസ് അല്ലേ? ആർ വൺ ഫൈവ് എസ് എന്ന് പറയും.
ആ എസ് സിംഗിൾ സീറ്റ് വരുന്ന മോഡൽ.
ആ സിംഗിൾ സീറ്റ് വരുന്ന മോഡൽ.
ഇതിപ്പോൾ വന്ന വണ്ടിയാണ്.
ആ
ഇതിപ്പോൾ ഇത് നില നിലവിൽ ഈ വണ്ടിയുടെ ഫൈനാൻസ് എല്ലാം ഇപ്പോൾ ക്ലോസ് ചെയ്തതേ ഉള്ളൂ. എൻ ഒ സി വരാൻ വേണ്ടിയിട്ട് ഒരു ഒന്നര മാസം രണ്ട് മാസത്തെ അടുപ്പിച്ചൊക്കെ ടൈം എടുക്കും.
ചെയ്തതേ ഉള്ളൂ. ആ
ഇപ്പം നമുക്ക് ഫിനാൻസ് ചെയ്ത് കൊടുക്കാൻ പറ്റത്തില്ല. ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ ഇരുപത്തിമൂന്ന് രജിസ്ട്രേഷൻ വരുന്ന വണ്ടി, ഇരുപത്തി ആറായിരം കിലോമീറ്റർ നിലവിൽ വണ്ടി ഓടിയിട്ടുണ്ട്.
കൊടുക്കാൻ പറ്റത്തില്ല. ആ ഓടിയിട്ടുണ്ട്.
സിംഗിൾ ഓണർ വണ്ടിയാണ്.
ആ
പിന്നെ കുനിഞ്ഞ് നടന്ന് ഓടിക്കാൻ പറ്റാത്തതുകൊണ്ടായിരിക്കും ഹാൻഡിൽ മാറ്റി മറ്റേ ഹാൻഡിൽ ചെയ്തിട്ടുണ്ട്.
ആ ആ ഇതാകുമ്പം ഓടിക്കാൻ വലിയ ബുദ്ധിമുട്ട് വരുന്നില്ല.
ആ ഇതാകുമ്പോൾ ഓടിക്കാൻ ബുദ്ധിമുട്ടില്ല, നല്ല സുഖമാണ് ഇതിട്ട് ഓടിക്കാൻ.
ആ ഓക്കെ ഓക്കെ.
ഇപ്പം വണ്ടി വന്നതേ ഉള്ളൂ.
ആ
ഇതിനകത്ത് പ്രത്യേകിച്ച് മറ്റ് വർക്കും കാര്യങ്ങളൊന്നും ചെയ്യാനില്ല. ഫ്രണ്ടിലത്തെ ബ്രേക്ക് പാഡൊന്ന് മാറണം, ബ്രേക്ക് കുറവുണ്ട്.
ആ
ഇത് നമുക്കൊരു ഒന്ന് നാൽപ്പതിന് കൊടുക്കാൻ വേണ്ടി.
ഒന്ന് നാൽപ്പതിന് കൊടുക്കാം അല്ലേ?
അതെ, ആക്സിഡൻറ്റ് ഹിസ്റ്ററിയോ കാര്യങ്ങളോ ഒന്നുമില്ല.
അപ്പോൾ വേണ്ടവർക്ക് വിളിക്കാം. പിന്നുള്ളത് വേർഷൻ ടു.
പിന്നെ വെർഷൻ ടു ഇത് നമ്മളിവിടെ എക്സ്ചേഞ്ച് എടുത്ത വണ്ടിയാണ്.
ആ
അപ്പോൾ ഇത് ഇതിനകത്തൊരു ചെറിയൊരു കംപ്ലൈൻറ്റ് എന്ന് വെച്ചാൽ ഇതിന് ചെറിയ രീതിയിൽ പുക കാണിക്കുന്നുണ്ട്.
ആ ഓ പുക ഉണ്ടല്ലേ? ഓക്കെ.
അതെ, അപ്പോൾ അത് ഈ ഒരു കണ്ടീഷനിലാണെങ്കിൽ നമുക്കൊരു മുപ്പത്തെട്ട് രൂപയ്ക്ക് പേര് മാറി കൊടുക്കും.
ആ Okay okay.
പതിനാല് മോഡൽ വണ്ടിയാണ്. Cylinder kit മാറേണ്ടി വരും. ഏകദേശം ഒരു ഒരു എട്ട് രൂപ ഒൻപത് രൂപയ്ക്ക് അടുപ്പിച്ചൊക്കെ ചിലവ് ഉണ്ട് ചെയ്യുന്നതിന്.
മാറേണ്ടി വരും. ആ വരും, ചിലവുണ്ട്. ആ
അത് മാത്രമേ ഉള്ളൂ. ബാക്കി ടൈമിങ് ചെയിനും കാര്യങ്ങളെല്ലാം പുതിയതാണ്.
ആ
ചെറിയ രീതിയിൽ സ്മോക്കുണ്ട്, അതേ ഉള്ളൂ.
ഓക്കെ.
ആ
പിന്നെ ആ ഒരു ഒരു പീസ് വെക്കാനുണ്ടല്ലേ?
അത് ഇവിടെ ഇരിപ്പുണ്ട്. അതിൻ്റെ സീറ്റിൻ്റെ ലോക്ക് കംപ്ലൈൻ്റ് ആയിരുന്നു.
ഇരിപ്പുണ്ടല്ലേ? ആ
ഈ കേബിൾ പൊട്ടിപ്പോയി കിടന്നതുകൊണ്ട് അത് വാങ്ങാൻ വേണ്ടിയിട്ട് ഓർഡർ കൊടുത്തേക്കുവാ.
ആ ആ ഓക്കെ ഓക്കെ.
സാധനം വന്നതിന് ശേഷം എടുത്ത് സെറ്റ് ചെയ്യും. ബാക്കി ഒന്ന് വാഷ് ചെയ്തിട്ട് ഒന്ന് പോളിഷൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് അത്യാവശ്യം വണ്ടി നീറ്റാവും.
അങ്ങനെ അത്യാവശ്യം ഓടിക്കാം, കുഴപ്പമില്ലല്ലോ.
ഇല്ല, നിലവിൽ ഓടിക്കുന്നുണ്ട്, കുഴപ്പമില്ല.
ഓയിൽ നോക്കി ഓടിച്ചാൽ മതിയല്ലേ?
ആ ഓയിലൊക്കെ നല്ല ഓയിലാണ് ഇത് കിടക്കുന്നത്.
ആ
ആ നിലവിൽ ആ സിലിണ്ടറിൻ്റെ ജസ്റ്റ് മാറേണ്ടി വരും.
ഓക്കെ ഓക്കെ.
ചെറിയ രീതിയിലേ ഉള്ളു. ഞാൻ പിന്നെ നമ്മൾ കൊടുക്കുമ്പോൾ പറഞ്ഞു കൊടുക്കണം, അതുകൊണ്ടാണ്.
ആ പറഞ്ഞു കൊടുക്കണം. Okay okay. അപ്പോൾ ഇത്രയധികം വണ്ടികളാണ് ഇരിക്കുന്നത്. ഏകദേശം പത്ത് മുപ്പത്തഞ്ചോളം വണ്ടികൾ ഇരിപ്പുണ്ട്. അപ്പോൾ കുറഞ്ഞ വണ്ടികൾ ഒരുപാട് വണ്ടികൾ ഇരിപ്പുണ്ട്. ഏകദേശം ഇരുപതിനായിരം രൂപ, പതിനെണ്ണായിരം രൂപ, ഇരുപത്തയ്യായിരം രൂപയ്ക്കൊക്കെ വാങ്ങാൻ പറ്റിയ ഒരുപാട് വണ്ടികൾ ഇരിപ്പുണ്ട്. അപ്പോൾ ഈ വണ്ടികളൊക്കെ നിങ്ങൾ വാങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിക്കാം. പൾസറൊക്കെ എങ്ങനെയായിരുന്നു പറഞ്ഞത്? ഇത് ഇരുപത്തെട്ടല്ലേ?
പൾസർ ഇത് മാത്രം ഇച്ചിരി വില വരും, ഇരുപത്തെട്ട് രൂപ വരും.
ആ ഇത് ഇത് ഇരുപത്തെട്ട് വരും.
നല്ല വൃത്തി വണ്ടിയാണ്, ബോഡി ക്വാളിറ്റിയും കാര്യങ്ങളെല്ലാം ഉണ്ട്. പിന്നെ ഇത് പതിനാല് മോഡൽ, ഇതും ഒരു ഇരുപത്തിനാല് രൂപയ്ക്കൊക്കെ നമുക്ക് കൊടുക്കാം.
ഇത് മോഡല് പതിനാല് മോഡൽ ഇരുപത്തെണ്ണായിരം രൂപ. ഇതോ? ആ കൊടുക്കാം. അപ്പോൾ ആ അപ്പോൾ ആ ഓക്കെ.
രണ്ടായിരത്തി പതിനാല്, ഇതും പതിനാല് മോഡലാണ്. ഇതൊരു ഇരുപത് രൂപയ്ക്ക് ലാസ്റ്റ് കൊടുക്കാം.
ഒക്കെ നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്.
ഇതൊക്കെ ഈ കുറഞ്ഞ വണ്ടികളൊക്കെ നമുക്ക് ഇവിടെ എക്സ്ചേഞ്ച് വരുന്ന വണ്ടികളാണ്.
ആ
അതുകൊണ്ട് നമ്മൾ ചെറിയ റേറ്റിൽ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുന്നത്.
എക്സ്ചേഞ്ച് വരുന്നുണ്ട്. ആ ഓക്കെ. വരിക, ചെക്ക് ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ മാത്രം, ഇഷ്ടപ്പെട്ടാൽ മാത്രം വാങ്ങിക്കുക. അതല്ല ഫിനാൻസിനെ കൊണ്ടാൻ പറ്റിയ മോഡലുള്ള വണ്ടികളൊക്കെ ഒരുപാട് ഇരിപ്പുണ്ട്. അപ്പം ഫിനാൻസ് കാര്യങ്ങളെല്ലാം നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഈ വണ്ടികളൊക്കെ നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ഉറപ്പായിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ചിട്ട് ഈ ഒരു ഷോപ്പിലേക്ക് വരാം. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഈ ഒരു ഷോപ്പിലെ ഡീറ്റെയിൽസ്. അപ്പം വണ്ടി വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ഉറപ്പായിട്ടും സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിക്കാം. അതുപോലെ ഞാൻ റീലിടുന്ന സമയത്ത് ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നുണ്ട്, അല്ലെ വീഡിയോ ഇടുന്ന സമയത്തെല്ലാം ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നുണ്ട് ഡെലിവറി ചെയ്യാൻ പറ്റുമോ, ഡെലിവറി ചെയ്യാൻ പറ്റുമോ. അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്? ആ
നമുക്ക് റെഡി ക്യാഷിന് എടുക്കുന്ന വണ്ടിയൊക്കെ ആണെങ്കിൽ നമ്മൾ അടുത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് കൊണ്ട് കൊടുക്കാം.
ആ കൊണ്ട് കൊടുക്കാം.
ഇപ്പോൾ ദൂരെ നിന്നൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് പാഴ്സൽ സർവീസ് ഉണ്ട്.
ആ ആ
അതിൻ്റെ എത്രയാണ് പേയ്മെൻറ്റ് എന്നുള്ളത് കസ്റ്റമർ അത് പേയ്മെൻറ്റ് ചെയ്താൽ മതി.
ആ ആ
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് സർവീസിൽ എത്തിച്ചു കൊടുക്കാൻ വണ്ടി പാഴ്സൽ സർവീസ് ഉണ്ട്, അവിടെ നിന്ന് ചെയ്ത് കൊടുക്കാം.
ആ എത്തിച്ചു കൊടുക്കാൻ പറ്റും. അപ്പം പൈസ കാര്യങ്ങളൊക്കെ അതിൻ്റെ വണ്ടി,
അതിൻ്റെ അത് എത്രയാണെന്നുള്ളത് ചോദിച്ചിട്ട് നമ്മൾ ക്ലിയർ ചെയ്ത് കസ്റ്റമർക്ക് പറഞ്ഞു കൊടുക്കും.
ആ വണ്ടി വില കാര്യങ്ങളൊക്കെ, പേയ്മെൻറ്റ്?
വണ്ടിയുടെ ആ അത് തന്നെ എങ്ങനെയായാലും ഏത് വണ്ടിയാണെന്ന് വെച്ചാൽ കുറഞ്ഞ വണ്ടിയൊക്കെ നമുക്ക് എങ്ങോട്ട് വേണമെങ്കിലും അയച്ചു കൊടുക്കാം.
ആ ആ കേരളത്തിൽ മാത്രം.
പിന്നെ കേരളത്തിൽ മാത്രം. ആ പിന്നെ ഈ ഫിനാൻസിലൊക്കെ എടുക്കാനാണെന്നുണ്ടെങ്കിൽ നമുക്ക് കസ്റ്റമർ ഒന്നെങ്കിൽ ഇവിടെ വരേണ്ടി വരും.
ആ ആ
ആ എഗ്രിമെൻറ്റും കാര്യങ്ങളൊക്കെ സൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് കസ്റ്റമർ ഇവിടെ വരേണ്ടി വരും.
വരേണ്ട വരുമല്ലേ? ഒപ്പിട്ട് കൊടുക്കണം. ആ ആ
അതല്ല ഈ തിരുവനന്തപുരം, കൊല്ലം, കൊട്ടാരക്കര അങ്ങനെയൊക്കെയുള്ള നമ്മുടെ ഈ ലൊക്കാലിറ്റിയൊക്കെ ആണെങ്കിൽ ഞങ്ങൾക്ക് തന്നെ ആ നമുക്ക് തന്നെ വണ്ടി അവിടെ കൊണ്ടുപോയിട്ട് അവരെ കൊണ്ട് ഡയറക്റ്റ് സൈൻ ചെയ്തിട്ട് തിരിച്ച് ഞങ്ങൾ എങ്ങനെയാണെന്ന് വെച്ചാൽ വന്നോളാം.
ആ അപ്പോൾ ഒരു ദിവസം കൊണ്ട് പോയിട്ട് വരാൻ പറ്റുന്ന സ്ഥലങ്ങളൊക്കെ. ആ സൈൻ ചെയ്യിപ്പിക്കാം. ആ ഓക്കെ ഓക്കെ. അപ്പോൾ ഇതൊക്കെയാണ് ഡീറ്റെയിൽസ്. അപ്പോൾ നിങ്ങൾക്ക് എന്താവശ്യം ഉണ്ടെങ്കിലും ഡെലിവറി ആണെങ്കിൽ ഡെലിവറി, അല്ലെങ്കിൽ നിങ്ങൾക്ക് വരാനാണെങ്കിൽ എന്ത് എന്താവശ്യത്തിനും ഫിനാൻസിൻ്റെ കാര്യത്തിനാണെങ്കിലും എക്സ്ചേഞ്ച് കാര്യത്തിനാണെങ്കിലും എന്താവശ്യത്തിനും നിങ്ങൾക്ക് ഉറപ്പായിട്ടും വിളിക്കാം. സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ചിട്ട് ഈ ഒരു ഷോപ്പിലേക്ക് വരാം. അപ്പം വീഡിയോ ഇഷ്ടമായ ഉറപ്പായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. എല്ലാവരും നല്ല കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.